Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Dear Bangladesh, this is not Pakistan, this is Team India. അതെ, ഇന്ത്യയിൽ വന്ന് ഇന്ത്യ ടെസ്റ്റിൽ തോൽപ്പിച്ചുകൊണ്ട് പോകാമെന്ന് നിങ്ങൾ കരുതിയോ? ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ചെന്നൈ ക്രിക്കറ്റ് ടെസ്റ്റിൽ 280 റൺസിന്റെ വമ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു ടീം ഇന്ത്യ. 515 റൺസ് വിജയലക്ഷ്യമായി ക്രീസിലിറങ്ങിയ ബംഗ്ലാദേശിന് വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. ഏതായാലും അവർ അത്യാവശ്യം പൊരുതിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നാലാം ദിവസം 234 റൺസിന് അവർ ഓൾ ഔട്ടായി പോയിരിക്കുന്നു. എന്തൊരു പ്രകടനമാണ് രവിചന്ദ്ര അശ്വിൻ, ആർ അശ്വിൻ നടത്തിയത്. തീർച്ചയായിട്ടും കൈയടിക്കണം അദ്ദേഹത്തിന് ആ ഒരു ഗംഭീരോൽ ഗംഭീര പ്രകടനത്തിന്. ബംഗ്ലാദേശിന് വേണ്ടി മറുപടി ബാറ്റിംഗിൽ 82 റൺസ് എടുത്തുകൊണ്ട് ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ ആണ് ഒന്ന് പൊരുതി നോക്കിയത്. ഇന്ത്യക്കായി ആദ്യ ഇന്നിംഗ്സിൽ നമുക്കറിയാലോ സെഞ്ചുറി നേടിയ അശ്വിൻ രണ്ടാം ഇന്നിംഗ്സിൽ 6 വിക്കറ്റുകൾ സ്വന്തമാക്കിക്കൊണ്ട് കളിയിലെ മികച്ച താരമായിരിക്കുന്നു. രവീന്ദ്ര ജഡേജ 3 വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. ഏതായാലും ഈ ഒരു വിജയത്തോടുകൂടെ രണ്ട് മത്സര പരമ്പരയിൽ ഇന്ത്യ 1-0-ന് മുമ്പിലെത്തിയിട്ടുണ്ട്. 4 വിക്കറ്റ് നഷ്ടത്തിൽ 158 റൺസ് എന്ന നിലയിൽ നാലാം ദിവസം ക്രീസിലേക്ക് ഇറങ്ങിയ ബംഗ്ലാദേശിന് ഷാന്റോയും ഷാക്കിബും ചേർന്ന് നാലാം ദിവസം തുടക്കത്തിൽ തന്നെ ഒരു ചെറിയ പ്രതീക്ഷ നൽകിയെങ്കിൽ കൂടി അശ്വിനും ജഡേജയും പന്തെടുത്തതോടുകൂടെ അക്ഷരാർത്ഥത്തിൽ ബംഗ്ലാദേശ് മുട്ടുമടക്കിയെന്ന് തന്നെ വേണം പറയാൻ. പൊരുതി നോക്കിയിട്ടുണ്ടായിരുന്നു ഷാക്കിബ് അൽ ഹസൻ. എന്നാൽ അദ്ദേഹത്തെ ഷോർട്ട് ലെഗിൽ യശസ്വി ജയ്സ്വാളിന്റെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ട് അശ്വിൻ ബംഗ്ലാദേശിന്റെ തകർച്ചയ്ക്ക് തുടക്കമിടുന്നു. തൊട്ടു പിന്നാലെ ലിറ്റൻ ദാസിനെ ജഡേജ പുറത്താക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് മെഹദി ഹസൻ മിറാസിനെ പുറത്താക്കിക്കൊണ്ട് അശ്വിൻ തന്റെ 5 വിക്കറ്റ് പൂർത്തിയാക്കുന്നു. പിന്നീട് തൊട്ടു പിന്നാലെ തന്നെ ടസ്കിൻ അഹമ്മദിനെ കൂടി പുറത്താക്കിക്കൊണ്ട് വിക്കറ്റ് നേട്ടം 6ആക്കി മാറ്റുന്നു അശ്വിൻ. എന്തൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഹസൻ മഹമ്മൂദിനെ വീഴ്ത്തിക്കൊണ്ട് ജഡേജ ബംഗ്ലാദേശ് ഇന്നിംഗ്സ് അവസാനിപ്പിക്കുന്ന ഒരു മനോഹര കാഴ്ചയാണ് ഒടുവിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതും. ഏതായാലും ഇന്നലെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരാൻ ഇറങ്ങിയ ബംഗ്ലാദേശ് നന്നായിട്ട് തന്നെയായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, അതെടുത്തു പറയണം. ബട്ട് ഇത്രയും വലിയൊരു റൺമല ബംഗ്ലാദേശിനെ കൊണ്ട് എന്തായാലും താങ്ങാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം അശ്വിനും അതുപോലെ തന്നെ ജഡേജയും ഒക്കെ അവരുടെ തനി സ്വരൂപം പുറത്തെടുത്തപ്പോൾ ബംഗ്ലാദേശ് അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമായി പോയിരിക്കുന്നു. ഇനി ഏതായാലും രണ്ടാമത്തെ ടെസ്റ്റിന് വേണ്ടി തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.